2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വടക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട ന്യൂനമർദ്ദം ദുർബലമായതായി സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. എന്നാൽ ഈ മേഖലയിൽ അന്തരീക്ഷ ചുഴി നിലനിൽക്കുന്നതിനാൽ കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും ശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഇന്നലെയും ഇന്ത്യയുടെ വടക്കൻ മേഖലയിലും കിഴക്കൻ മേഖലയിലും ശക്തമായ മഴ ലഭിച്ചിരുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിലും ഇന്നലെ ശക്തമായ മഴ ലഭിച്ചു. ഇന്നും സമാനമായ സാഹചര്യം തുടരുമെന്നാണ് മെറ്റ്ബീറ്റിലെ നിരീക്ഷകർ പറയുന്നത്. കേരളത്തിലും കർണാടകയുടെ ഉൾനാടൻ മേഖലയിലും തമിഴ്നാട്ടിലും കാലവർഷക്കാറ്റ് ദുർബലമായതിനാൽ ഇടിമിന്നലോടുകൂടിയ മഴ തുടരും. കർണാടകയുടെയും കേരളത്തിന്റെയും തീരപ്രദേശങ്ങളിൽ കാലവർഷത്തിന്റെ ഭാഗമായുള്ള ഇടിമിന്നലില്ലാത്ത മഴ ലഭിക്കും. എന്നാൽ കേരളത്തിന്റെ ഉൾനാടൻ പ്രദേശങ്ങളിലും കിഴക്കൻ മേഖലയിലും വൈകിട്ടും രാത്രിയും പുലർച്ചെയുമായി ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനിടെ കേരള തീരത്തുനിന്ന് മഹാരാഷ്ട്ര വരെ നിലനിന്നിരുന്ന ന്യൂനമർദ്ദ പാത്തിയും ദുർബലമായിട്ടുണ്ട്. എങ്കിലും വടക്കൻ കേരളത്തിലുൾപ്പെടെ മഴയ്ക്ക് ഇത് കുറവ് വരുത്തുകയില്ല. തെക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ മഴ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് കുറയാനാണ് സാധ്യതയെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.